RCM Business Kerala YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. rcmbusinesskerala.com website സന്ദർശിക്കുക. ഗുഡ് ഡോട്ട് കറി പേസ്റ്റ്. യഥാർത്ഥ തക്കാളിയും പരമ്പരാഗത ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗുണവും കൊണ്ടാണ് ഗുഡ് ഡോട്ട് കറി പേസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഗുഡ് ഡോട്ട് വെജിറ്റേറിയൻ ബൈറ്റ്സിനൊപ്പം നിങ്ങൾക്ക് രുചികരമായ ഒരു കറി ലഭിക്കുന്നതിനു വേണ്ടി പ്രത്യേകം സൃഷ്ടിച്ചതാണ് ഈ രഹസ്യ കറി പേസ്റ്റ്. നിങ്ങൾ വെജിറ്റേറിയൻ ബൈറ്റ്സ് പാചകം ചെയ്യുമ്പോൾ ഈ സീക്രട്ട് കറി പേസ്റ്റും ചേർത്ത് പാകം ചെയ്തു കഴിച്ചാൽ നാവിന് രുചി ഉണർത്തുന്ന മാസ്മരിക ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. നമ്മുടെ രഹസ്യ കൂട്ടായ ഗുഡ് ഡോട്ട് കറി പേസ്റ്റിൽ കൃത്രിമ പ്രിസർവേറ്റീവുകളോ ഹാനികരമായ രാസവസ്തുക്കളോ അടങ്ങിയിട്ടില്ല. അതിന്റെ ഷെൽഫ്, അതായത് ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങൾ പരമ്പരാഗത സംരക്ഷണ രീതി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ആരോഗ്യകരവും സ്വാദിഷ്ടവും പാചകപ്രക്രിയ എളുപ്പവും തൽക്ഷണവുമാക്കുന്നു. നിങ്ങൾക്ക് ഈ കറി പേസ്റ്റ് എല്ലാ മസാലക്കറിയിലും ചേർക്കാം. സ്വാദിഷ്ടമായ രുചി അനുഭവിക്കാം. ഗുഡ് ഡോട്ട് കറി പേസ്റ്റിലെ പ്രധാന ചേരുവകൾ: ഭക്ഷ്യയോഗ്യമായ പച്ചക്കറി എണ്ണ, തവിടെണ്ണ, സവാള പൊടി, വെളുത്തുള്ളി പാടി, ജീരകം, മല്ലി വിത്തുകൾ, ഉലുവ, ചുവന്ന മുളക്, ബേയ് ഇല, മഞ്ഞൾ, പെരുംജീരകം, ഉണങ്ങിയ മാങ്ങപ്പൊടി, തക്കാളിപ്പൊടി, ഉപ്പ് എന്നിവയാണ്. ഭക്ഷ്യയോഗ്യമായ പച്ചക്കറി എണ്ണ രോഗപ്രതിരോധശേഷി ശക്തിപ്പെടുത്തുവാനും കൊളസ്ട്രോളിന്റെ അളവ് നിലനിർത്താനും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. എല്ലുകൾക്ക് ആരോഗ്യം നൽകുവാനും മുടിയുടെ വളർച്ചയും ആന്റിഓക്സിഡന്റ് പ്രവർത്തനവും പ്രോത്സാഹിപ്പിക്കുകയും അകാല വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. തവിടെണ്ണ. ഇതിന് ഒരു ന്യൂട്രൽ രുചിയുണ്ട്. നല്ല കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയ സൗഹൃദമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഉയർന്ന സ്മോക്ക് പോയിന്റ് ഉണ്ട്. വിറ്റാമിൻ ഇ കൊണ്ട് സമ്പുഷ്ടമാണ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് നല്ലതാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. സവാള പൊടി. സവാള പൊടി ആന്റിഓക്സിഡന്റ് സംയുക്തങ്ങളാൽ സമ്പന്നമാണ്. ഇതിൽ കാൻസർ വിരുദ്ധ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആന്റി ബാക്ടീരിയൽ ആകുന്നു. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തെയും കുടലിന്റെ ആരോഗ്യത്തെയും ശ്വസന വ്യവസ്ഥയെയും ഇത് പിന്തുണയ്ക്കും. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും ദഹനവ്യവസ്ഥയെ സംരക്ഷിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. വെളുത്തുള്ളി പൗഡർ. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഹൃദയാഘാതം കുറയ്ക്കുന്നു. വിഷാംശം ഇല്ലാതാക്കുകയും മെമ്മറി പ്രശ്നങ്ങൾ മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു.
ഭക്ഷണത്തിൽ ചേർക്കാൻ എളുപ്പവും അതിശയകരമായ രുചിയും ഉണ്ട്. കാൻസർ വിരുദ്ധ ഗുണങ്ങൾ, ആന്റിബയോട്ടിക് ഗുണങ്ങൾ, ആന്റിമൈക്രോബയൽ, ആന്റിഫംഗൽ ഗുണങ്ങൾ, യുഡി പോരാട്ടങ്ങൾ തുടങ്ങിയ ഗുണങ്ങളാൽ സമ്പന്നമാണ് വെളുത്തുള്ളി പൗഡർ. ജീരകം ദഹനവും രക്തചംക്രമണവും മെച്ചപ്പെടുത്തുന്നു. പ്രമേഹ മാനേജ്മെന്റ് ഒപ്റ്റിമൈസ് ചെയ്യുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസർ തടയുകയും അനീമിയയെ ചെറുക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നു. അണുബാധയെ ചികിത്സിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. മല്ലി വിത്തുകൾ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ആന്റിഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് മല്ലി വിത്തുകൾ. ഹൃദയത്തെയും തലച്ചോറിന്റെ ആരോഗ്യത്തെയും സംരക്ഷിക്കുന്നു. ദഹനത്തെയും കുടലിന്റെ ആരോഗ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. അണുബാധകൾക്കെതിരെ പോരാടുന്നു. നിങ്ങളുടെ മുടിയും ചർമ്മവും സംരക്ഷിക്കുന്നു. കാഴ്ച വൈകല്യം തടയുന്നു. അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നത് തടയുകയും ചെയ്യുന്നു. വായിലെ അൾസർ ഭേദമാക്കുന്നു. ഉലുവ. ഉലുവ മെച്ചപ്പെട്ട ദഹനം പ്രദാനം ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹോർമോൺ അസന്തുലിതാവസ്ഥയെ നിയന്ത്രിക്കാൻ സഹായിക്കും. ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ചുവന്ന മുളക് ദഹനത്തെ സഹായിക്കുന്നു. രക്തസമ്മർദ്ദത്തിന്റെ അളവ് നിലനിർത്തുന്നു. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുകൾ വേദനയ്ക്ക് ആശ്വാസം നൽകുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തെയും മുടിയെയും മെച്ചപ്പെടുത്തുന്നു. വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. മൂക്കിലെ തിരക്ക് ഒഴിവാക്കുന്നു. ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും അസ്ഥികളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും മുറിവുണക്കാൻ സൗകര്യമൊരുക്കുകയും ചെയ്യുന്നു. ബേയിയ ആന്റിഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. ദഹന ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ ഉണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശ്വസന ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാനും കരളിലെ വിഷാംശം ഇല്ലാതാക്കാനും സഹായിക്കുന്നു. മഞ്ഞൾ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഗുണങ്ങൾ മഞ്ഞളിന് ഉള്ളതുകൊണ്ട് വീക്കത്തെ കുറയ്ക്കുന്നു. ഫ്രീ റാഡിക്കൽ കേടുപാടുകൾക്കെതിരെ പോരാടുന്നു.
രോഗപ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുകയും സന്ധിവേദന ലഘൂകരിക്കാൻ സഹായിക്കുകയും ക്യാൻസറിനെ ചികിത്സിക്കുകയും തടയുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ കുടലിനെ ചികിത്സിക്കുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ സംരക്ഷിക്കുകയും വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുകയും ദഹനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പെരുംജീരകം കുടലിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. പേശികളെയും അസ്ഥികളെയും പിന്തുണയ്ക്കുകയും ഹോർമോൺ അസന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്തുകയും വിശപ്പ് തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ചർമ്മാരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും കണ്ണിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉണങ്ങിയ മാങ്ങപ്പൊടി ദഹനം മെച്ചപ്പെടുത്തുകയും ശരീരത്തെ വിഷവിമുക്തമാക്കുകയും ചെയ്യുന്നു. വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിലടങ്ങിയ ആന്റിമൈക്രോബയൽ ഗുണങ്ങൾ ബാക്ടീരിയകളെ തടയുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യമുള്ള ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കാൻസർ വിരുദ്ധ ഗുണങ്ങൾ ഉണ്ട്. കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും സ്കർവിയെ തടയുകയും ചികിത്സിക്കുകയും ചെയ്യുന്നു. തക്കാളി പൊടി ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവ കുറയ്ക്കുന്നു. ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നു. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തത്തിന്റെയും അസ്ഥികളുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ടിഷ്യൂ വളർച്ചയും കോശപ്രവർത്തനത്തെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ശ്വസന ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നിങ്ങളെ ഉന്മേഷവാനാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുന്നു. ചർമ്മ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നിരവധി ഗുണങ്ങൾ ഉള്ള ഒരുപാട് ചേരുവകൾ അടങ്ങിയ ഈ രഹസ്യ കറി പേസ്റ്റ് നമുക്ക് മസാലകൾ ചേർത്ത് വയ്ക്കുന്ന ഏത് വിഭവത്തിലും ചേർത്ത് രുചിപ്രദമായ കറികൾ ഉണ്ടാക്കാവുന്നതാണ്. നന്ദി. ജയ RCM. കൂടുതൽ വിവരങ്ങൾക്ക് rcmbusinesskerala.com സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഇത്രയും നാൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി.